എപ്പോഴും പ്രതീക്ഷിക്കാവുന്ന അപ്രതീക്ഷിത തത്വങ്ങളാണ് ബിഗ് ബോസ് ഷോ. എന്നാൽ സിജോയ്ക്ക് നേരിടേണ്ടി വന്നതുപോലെ വെല്ലുവിളി ഉയർത്തിയ ഒരു സാഹചര്യം ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ തന്നെ മറ്റൊരു മത്സരാർത്ഥിക്കും നേരിടേണ്ടി വന്നിട്ടില്ല. സഹമത്സരാർത്ഥിയുടെ ശാരീരിക ആക്രമണത്തെ തുടർന്ന് ഒരു മാസത്തോളമാണ് അയാൾക്ക് ഷോയിൽ നിന്ന് പുറത്തായി നിൽക്കേണ്ടി വന്നത്. തുടക്കത്തിൽ ഈ സീസണിലെ ശ്രദ്ധേയ മത്സരാർത്ഥികളിൽ ഒരാളായി മാറിയേക്കാവുന്ന തോന്നൽ ഉണർത്തിയെങ്കിലും സിജോയ്ക്ക് അതിന് സാധിച്ചില്ല. ശസ്ത്രക്രിയ ഉൾപ്പെടെ നടത്തേണ്ടി വന്ന പ്രതികൂല സാഹചര്യത്തെ അതിജീവിച്ച് സിജോ ഷോയിലേക്ക് തിരിച്ചെത്തിയെങ്കിലും പ്രേക്ഷകർക്ക് മുന്നിൽ മികച്ച മത്സരാർത്ഥിയെന്ന മുദ്ര പതിപ്പിക്കാൻ സാധിച്ചില്ല. ഫിനാലെ വീക്കിന്റെ ആദ്യ ദിനം ടോപ്പ് 5-ൽ എത്താതെ മടങ്ങുകയാണ് സിജോ ജോൺ. ഹൗസിൽ സഹ മത്സരാർത്ഥികൾക്കിടയിലും പുറത്ത് പ്രേക്ഷകർക്ക് മുന്നിലും ഒരു മത്സരാർത്ഥിക്ക് സ്വാഭാവികമായും സംഭവിക്കുന്ന വളർച്ചയുണ്ട്. ദിവസങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അവരുടെ പ്രവർത്തനങ്ങളും പെരുമാറ്റവും ഗെയിമിലെ മികവുമൊക്കെ കണ്ട് സ്വാഭാവികമായും രൂപപ്പെടുന്ന പ്രതിച്ഛായയാണത്. അതിന് പ്രേക്ഷകർക്കിടയിൽ ഫാൻസും ഹേറ്റേഴ്സും ഉണ്ടാവുകയും ചെയ്യും. എന്നാൽ രണ്ടാഴ്ച പിന്നിട്ട സമയത്ത് അപ്രതീക്ഷിത പരിക്കിനെ തുടർന്ന് ഒരു മാസമാണ് സിജോയ്ക്ക് ഹൗസിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നത്. 16-ാം ദിവസം പോയ സിജോ 45-ാം ദിവസമാണ് തിരിച്ചെത്തിയത്. സിജോ പോയ സമയത്ത് ഒരു മത്സരാർത്ഥിക്കും വലിയ പ്രേക്ഷക പ്രീതിയോ ഷോയിലെ ആധിപത്യമോ നേരിടേണ്ടി വന്നിട്ടില്ല. എന്നാൽ 45-ാം ദിവസം സിജോ തിരിച്ചെത്തുമ്പോഴേക്ക് സീസണിൽ നിരവധി സംഭവ വികാസങ്ങളുണ്ടായി. 6 വൈൽഡ് കാർഡ് എൻട്രികളുടെ രംഗപ്രവേശനം ഉൾപ്പെടെ. ഈ സീസൺ ശരിക്കും ഗെയിം തിരിച്ചത് വൈൽഡ് കാർഡുകളുടെ വരവായിരുന്നു. ഷോയുടെ പകുതിയോളം തീർന്ന സമയത്താണ് സിജോ തിരിച്ചെത്തിയത്. സിജോയ്ക്ക് മുന്നിലുണ്ടായിരുന്ന വലിയ ടാസ്ക് അതായിരുന്നു, ലഭ്യമായ പകുതി സമയം കൊണ്ട് പ്രേക്ഷക പ്രീതി സമ്പാദിക്കുക എന്നത്. സിജോ ശ്രമിച്ചില്ല എന്നല്ല, എന്നാൽ 90-ാം ദിവസം വരെ ഹൗസിൽ നിലനിൽക്കാനേ ആ ശ്രമം കൊണ്ട് സിജോയ്ക്ക് കഴിഞ്ഞുള്ളൂ. താനൊരു കാട്ടുതീയായി പടരുന്നു എന്നാണ് ആത്മവിശ്വാസത്തോടെ ആവേശത്തോടെയും രണ്ടാം വരവിൽ സിജോ എല്ലാവർക്കും മുന്നിൽ പ്രഖ്യാപിച്ചത്. എന്നാൽ പിന്നീട് സഹ മത്സരാർത്ഥികൾക്കിടയിൽ ട്രോളായി മാറി ആ പ്രയോഗം. തൻ്റേതല്ലാത്ത കുറ്റം കൊണ്ട് മാറി നിൽക്കേണ്ടി വന്ന തനിക്ക് ടൈറ്റിൽ വരെ മുന്നേറണമെന്ന രണ്ടാം വരവിൽ സിജോയ്ക്ക് ഉണ്ടായിരുന്നു. മനസ്സിൽ ചില പ്ലാനുകളും അദ്ദേഹം കൊണ്ടുവന്നിരിക്കാം. എന്നാൽ ഹൗസിൽ കാണപ്പെട്ടത് ആത്മവിശ്വാസത്തിന് പകരം ആശയക്കുഴപ്പമുള്ള ഒരു സിജോയെയായിരുന്നു. ഒരു ഗെയിം ചേഞ്ചർ ആവണമെന്നായിരിക്കാം തീരുമാനിച്ചതെങ്കിലും സിജോയുടെ ആഗ്രഹമെങ്കിൽ വൈൽഡ് കാർഡുകളുടെ വരവടക്കം സാഹചര്യം മാറ്റി ബിഗ് ബോസ്. നോറയെ ടാർഗറ്റ് ചെയ്തു എന്നത് മാത്രമാണ് അദ്ദേഹം പ്ലാൻ ചെയ്ത് വന്നതിൽ നടപ്പാക്കിയത്.
ഹൗസിലും പുറത്തും കാര്യമായ സപ്പോർട്ട് ഇല്ലെന്ന ബോധ്യത്തിൽ കൂടിയാണ് സിജോ അത് ചെയ്തത്. എന്നാൽ തിരിച്ച് കാര്യമായി ആക്രമിക്കാൻ മുതിരാത്ത ഒരു മത്സരാർത്ഥിയെ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ ആക്രമിക്കാൻ ശ്രമിക്കുന്നത് വലിയ മാസായൊന്നും പ്രേക്ഷകർ എടുത്തില്ല. ഒരുപക്ഷെ അത്തരമൊരു വിലയിരുത്തലാവും പ്രേക്ഷകരുടെ ഭാഗത്തുനിന്ന് സിജോയ്ക്ക് പ്രതീക്ഷിച്ചിട്ടുണ്ടാവുക. ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ മറ്റൊരു മത്സരാർത്ഥിയും നേരിടാത്ത വെല്ലുവിളിയാണ് സിജോയ്ക്ക് നേരിടേണ്ടി വന്നത്. ചെറിയ മാനസിക പ്രശ്നങ്ങൾക്ക് പോലും പുറത്തു പോകണമെന്ന് മത്സരാർത്ഥികൾ പറയുന്നിടത്താണ് ശസ്ത്രക്രിയ ഉൾപ്പെടെ നടത്തേണ്ട സാഹചര്യം വന്നപ്പോഴും സിജോ പടിയിറങ്ങാതെ നിന്നത്. സിജോ തന്നെ പറയും പോലെ ഒരു പ്രതിസന്ധിയിൽ തളരാതെ മുന്നോട്ടു പോകാൻ അവനവൻ തന്നെ വിചാരിച്ചാൽ മതിയെന്ന വലിയ പാഠം നൽകിയാണ് സിജോ മടങ്ങുന്നത്.